നമ്മുടെ വാഗക്കുട്ടന് തീറ്റ കൊടുക്കാൻ വേണ്ടി എഡ്വിൻ കുട്ടൻ ചൂണ്ടിയിട്ട് 3 മീനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു കറുപ്പിൻ്റെ കുഞ്ഞും 2, ഒരു പരലും ഒരു ചില്ലാങ്കൂരിയുണ്ട്. നമുക്കിതിനെ നമ്മുടെ വാഗക്കുട്ടനെ ഇട്ട് കൊടുക്കാവേ. പുള്ളിയുടെ വിശന്ന് റെഡി ആയിട്ട് നടപ്പുണ്ട്. ഇപ്പം തന്നെ തീറ്റ കിട്ടുമെന്ന് അറിയാം. നമ്മുടെ ചില്ലാങ്കൂരിനെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ കൊമ്പൊടിച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. നമുക്ക് പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പരലിനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. അടിപൊളി പരല, അതിനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. പരല് എന്നതേ പുള്ളി പിടിക്കാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത നമ്മുടെ കറുപ്പാണ്, അതിനെയും കൊടുത്തേക്കാവേ. അപ്പോൾ ഇട്ടിട്ടുണ്ട്. ചില്ലാങ്കൂരി പമ്മി ഈ ഓസിനകത്ത് കയറിയിട്ടുണ്ട്. പരലവിടെ കിടപ്പുണ്ട്. കറുപ്പ് ഇതിൽ ഓടി നടപ്പുണ്ട്. വാഗമ്മോനാണ്ട് ഓടി വരുന്നു. കറുപ്പനെ ഒന്ന് ആദ്യം ലക്ഷ്യം വെച്ചേക്കുന്നു. ഓടി അവൻ്റെ അടുത്തോട്ട് തന്നെ ഇരുന്നു. തീരുമാനമായി തീരുമാനം തീരുമാനം തീരുമാനമായി. ഓ ഇന്നലെ 2 ചൊവ്വാലിപ്പറലിനെ കുറിച്ച് കഴിച്ചുകൊണ്ട് പുള്ളിക്ക് ഇന്ന് മടിയാന്ന് തോന്നുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് വിശക്കുന്നില്ല. അതേ നല്ല പുള്ളി ഓടിച്ചിട്ട് പിടിക്കും. വായി ഒന്ന് കയറി ഞാൻ തിന്നാൻ നല്ല രീതിയാണ് നിൽക്കുന്നത്. വേറെ എടുത്ത സ്ഥിതിക്ക് അടുത്തന്നെ പിടിക്കാൻ കേട്ടോ.
അവിടെ പിടിക്കരുത്.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.